അനുമോൾ ഒരിക്കലും കപ്പടിക്കാൻ പാടില്ല. അവിടെ ഇപ്പോഴുള്ളവരിൽ ആര് കപ്പടിച്ചാലും അവരൊക്കെ അതിന് യോഗ്യരാണ്, അനുമോൾ ഒഴിച്ച്. ഇതാണ് പുറത്തുപോയ ഓരോ മത്സരാർത്ഥികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുറത്തുപോയ മുഴുവൻ ആൾക്കാരും അനുമോൾക്കെതിരെ ഇപ്പോൾ സമ്മേളനം നടത്തുന്നുണ്ട്.
അനുമോളെ തോൽപ്പിക്കാനായിട്ട് ഭയങ്കരമായിട്ടുള്ള ഗൂഢാലോചന നടക്കുന്നു.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ അനുമോളെ ആ കപ്പടിക്കരുതെന്നാണ് എല്ലാ മത്സരാർത്ഥികളുടെയും ആഗ്രഹം. അതായത് പുറത്തു പോയവർ വരെ പറയുന്നു, ഉള്ളിലുള്ളവരുടെയും മനസ്സിലിരിപ്പ് അത് തന്നെയാണ്. എന്താണ് അതിനുള്ള റീസൺ എന്ന് മാത്രം അറിയുന്നില്ല. കാരണം അനുമോൾക്ക് ഒരുപാട് പിന്നെ സപ്പോർട്ടുണ്ട് എന്നറിഞ്ഞത് മുതലാണ് ഇവരെല്ലാവരും പിന്തിരിഞ്ഞത്. കാരണം ഈ ഒരു പുറത്തു പോയ ആളുകൾ എല്ലാവരും ഒത്തുകൂടിയിട്ട് തന്നെ പറയുന്നുണ്ട് അനുമോൾക്ക് കപ്പ് കിട്ടരുതെന്ന്. ആര്യൻ പറയുന്ന വാക്കുകളും അതുപോലെ ശൈത്യ, ശാരിക എല്ലാവരും എന്തിനാണ് ഇങ്ങനെ ഒരാളെ മാത്രം ക്രൂശിക്കുന്നത് മനസ്സിലാവുന്നില്ല. ആരെങ്കിലുമൊക്കെ കപ്പടിക്കട്ടെ, അവിടെ നല്ല മത്സരാർത്ഥിക്ക് തന്നെ കപ്പ് കിട്ടട്ടെ എന്നല്ലേ നമ്മൾ വിചാരിക്കേണ്ടത്. അതിന് അനുമോളായാലും ശരി, അനീഷായാലും ശരി, ഷാനവാസായാലും ആരായാലും. ആ ഇപ്പോൾ ഇന്നലെ ആദിലയും നൂറിയും തമ്മിൽ തന്നെ പറയുന്നുണ്ട് അനുമോളെ എങ്ങനെയും പുറത്താക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്ന് ആ കിച്ചണിൽ ആദില ആ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് തന്നെ. അത് നമുക്ക് ഏകദേശം കണ്ടാൽ മനസ്സിലാവും. പക്ഷെ അത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികളെയും മറ്റുള്ളവർ വീഡിയോ ചെയ്തിടുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ ബാഡ് കമൻറ്റ് വന്ന് ഓരോരുത്തരും ഇടും. അത് നമ്മൾ അത് സ്വാഭാവികമാണ്. അപ്പോൾ ഞാൻ എല്ലാവരുടെ വീഡിയോസും ചെയ്തിടാറുണ്ട്, അനുമോളതെന്ന് മാത്രമല്ല എല്ലാവരുടെയും ചെയ്തിടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ.